പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങള് തളിപ്പറമ്പിൽ നിന്ന് വന്നതാണ്. പിന്നെ ഞങ്ങള് ഒരു ഇരുന്നൂറ് പേർക്കുള്ള ബെഡും പിന്നെ പില്ലോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. മെയിനായിട്ട് പില്ലോയാണ് രണ്ട് വണ്ടി നിറച്ച് ലോഡ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തുകയാണ്. പിന്നെ ഒരു എട്ടൊമ്പത് മണിക്കൂറായി ഞങ്ങൾ ഇവിടെ തന്നെ കെട്ടിക്കിടക്കുന്നത്. ഓരോ സഹായിക്കാൻ വേണ്ടിയിട്ടില്ല, ഇതൊന്നും ഞങ്ങൾ ഉണ്ടായിട്ടല്ല. ഞങ്ങൾ ഓരോ ക്ലബ്ബ് മുഖേന ഞങ്ങളുടെ നമ്മ എന്റെ നാട് തളിപ്പറമ്പാണ്. അപ്പൊ അവിടുത്തെ ഒരു ക്ലബ്ബ് മുഖേന ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായ്മയായിട്ട് സഹ- സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് ഇതിനു വേണ്ടിയിട്ട്. ഇവിടെ പെരുമഴയത്ത് സാറെ ഒന്ന് കടത്തി വിടുവോ, സാറെ ഒന്ന് കടത്തി വിടുവോ എന്ന് ചോദിച്ചിട്ട് ഈ പെരുമഴയത്ത് നടക്കലാണ് ഞങ്ങളുടെ അവസ്ഥ. എന്നാ പിന്നെ ഇത് എത്തേണ്ട കാര്യങ്ങളിലേക്ക് എത്തിക്കോട്ടെ. ഇപ്പൊ വോളണ്ടിയർമാരെയൊക്കെ വയനാട്ടിലേക്ക് വിളിക്കുന്ന സമയത്ത് അവിടെ നിന്നും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡുകളൊന്നുമില്ല, പത്ത് ഇരുപത് എണ്ണം ഉള്ളെന്നാണ് ഒരു ചേച്ചിനെ നേരത്തെ വിളിച്ച് കിട്ടിയപ്പം പറഞ്ഞത്. എത്ര പേരെ വിളിച്ചതെന്ന് ഞങ്ങൾക്ക് കണക്കില്ല. ഇപ്പഴും ഈ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്തോട് തന്നെ അങ്ങോട്ട് മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ തൊട്ട് ഞങ്ങൾ ഈ കൊട്ടിയൂര് ഈ പോലീസ് ബാരിക്കേഡൊക്കെ വെച്ച് നിൽക്കുന്ന ഈ അമ്പലത്തിന്റെ, അതായത് കൊട്ടിയൂർ അമ്പലത്തിന്റെ തൊട്ട് താഴെയായിട്ട് എത്ര നേരം എന്നറിയാം നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്കും വീട്ടിൽ പോകണം. ഈ ലോഡ് ഇറക്കിയതിന് ശേഷം ഞ- എന്റെ കൂടെ അഞ്ചാറ് സുഹൃത്തുക്കളുണ്ട്. ഇവർക്ക് എല്ലാ കുടുംബമുള്ളതാണ്. എനിക്കും വീട്ടിൽ പോകണം. അങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് വേണം നാട്ടിലെത്താൻ. നാട്ടിലേക്ക് അധികം ദൂരമുണ്ട്, പത്തറുപത് കിലോമീറ്റർ ഉണ്ട്. അതൊന്നും പ്രശ്നമില്ല. ഇത് എത്തേണ്ട കാര്യങ്ങളിലേക്ക് എത്തുക, അതൊട്ട് നടക്കുന്നുമില്ല, അതിനൊട്ട് സമ്മതിക്കുന്നുമില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.